ഹായ് ഹലോ ഗൈസ്, ഉണ്ടോ ലൈവിൽ? ഉണ്ടെങ്കിലൊന്ന് ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഹായ് ഹലോ ഗൈസ്, ആരോ ഒരാൾ ലൈവിലുണ്ടല്ലോ, കമൻറ്റ് ചെയ്യൂ കേട്ടോ, ലൈക്ക് അടിക്കൂ പ്ലീസ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ആരാണെങ്കിലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ലൈക്ക് അടിക്കൂ കേട്ടോ. കാറ്റേ പൂങ്കാറ്റേ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? പറയൂ. ലൈക്ക് അടിക്കൂ കേട്ടോ, കമൻറ്റ് ചെയ്യൂ. പാട്ടുക്ക് കാറ്റിൻ മുഖമറി. ആരോ ഒരാൾ മുകളിലുണ്ട്. സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you Monisha. Hi, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷം? സുഖാണോ? ഓണൊക്കെ അടിച്ച് പൊളിച്ചോ? ചായ കുടിച്ചോ? കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ കണ്ണീരാവും കപം കൊണ്ട് ഞാനീരാവുകൾ. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? കമൻറ്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ കേട്ടോ. വന്നവരെന്നെയാണോ വരുന്നതെന്നൊന്നും അറിയില്ല, എന്നാലും ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എന്തൊക്കെ വിശേഷം? പറയൂ പറയൂ.
എന്ത് പറഞ്ഞാലും നീ എന്റേതെന്നേ വാവേ, നിന്നു കിണുങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ. താരാട്ട് പാട്ട് മഞ്ഞുമൈനയുറങ്ങിനേ, താരാട്ടും കേട്ട് മാനത്തെ തത്തയുറങ്ങിനേ. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള തങ്കത്തരുണിയാം പൂമുത്ത ഹാജറ. ഹായ് ഹായ് ബിന്ദു ചേച്ചി, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഹായ് നെസ്സി വിളിക്കുന്നുണ്ട്. ഫുഡ് ഫുഡായോ ചോദിക്കുന്നുണ്ട്. ഫുഡായിട്ടില്ല ചേച്ചി, ചോറ് അടുപ്പിലുണ്ട്, പിന്നെ കറി എന്തെങ്കിലും വെക്കണം, അങ്ങനെയൊക്കെ പോകുന്നു. ബാക്കിയൊക്കെ കഴിഞ്ഞു. പിന്നെന്തൊക്കെയാ, ഓണൊക്കെ അടിച്ച് പൊളിച്ചോ? ഞങ്ങളിവിടെ അടിച്ച് പൊളിച്ചോ ഓണൊക്കെ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൂസിൻ്റെ സ്കൂളിലത്തെ ഓണം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണും കേട്ടോ ചേച്ചി. വീട്ടിൻ്റെ അടുത്തുള്ളൊരു സ്കൂളാണ്, കുഞ്ഞൂസ് പഠിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓണവിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇന്നലെ, അത് പോയി ഒന്ന് കാണണം കേട്ടോ. ആരുടെ ചോദിക്കുന്നുണ്ട്, എന്ത് മനസ്സിലായില്ലല്ലോ. അതെയോ നോക്കാ പറയണ്ടേ. Thank you. പിന്നെന്തൊക്കെയാ വിശേഷം? വീട്ടിലെ വർക്കൊക്കെ കഴിഞ്ഞോ? ഇന്നലെ ഞാൻ കൊച്ചിൻ്റെ ലൈവിൽ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. മീൻ പിടിക്കുന്നതൊക്കെ നോക്കി കമൻ്റ് ഇട്ടില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ അവിടെ തുറന്നു വെച്ചു, അവൻ സംസാരിക്കുന്നത് കേട്ടിരുന്നു. ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെന്തൊക്കെയാ വിശേഷം? ഇന്നെന്ത് സ്പെഷ്യല് ഞായറാഴ്ചയായിട്ട്? ഞാൻ ഇപ്പം ലൈവ് ഇടുന്ന കുറവാണ്, ഓരോ തിരക്കൊക്കെ ആയിട്ട്.
ഞാൻ കേട്ടില്ലായിരുന്നു, വോയിസ് ഇല്ലായിരുന്നു, ഇപ്പോൾ വോയിസ് കേട്ടത് പറയണ്ടാണോ? അതേ കൊച്ചി ലൈവിലുണ്ടായിരുന്നു പറയണ്ട. അതേ ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു, വൈകുന്നേരം കുറച്ച് സമയം ഉണ്ടായിരുന്നു. അതെന്താ ചോദിക്കുന്നുണ്ട്. ഒന്നും കമൻ്റൊന്നും ഇട്ടില്ല, അങ്ങനെ ഇരുന്നു, കുറച്ച് തിരക്കിലായിരുന്നു. തിരക്കോ സുധി ലൈവ് ഇടുമ്പോൾ അതിൽ കുറച്ച് സമയം വന്ന്. ആ അതെ, ഞാൻ പിന്നെ ഓരോ തിരക്കിലായിരിക്കും, അതുകൊണ്ടാണ്. ആണോ ചോദിക്കുന്നത്. അതെ. പിന്നെ സുധേട്ടൻ്റെ ലൈവിലിരിക്കുന്ന എനിക്കെന്തോ മടിയൊക്കെയാണ്. എല്ലാവരും എവിടെ സുധി മക്കൾ? ആ അവരൊക്കെ താഴെ വീട്ടിൽ പോയിട്ടുണ്ട്. അവിടെ താഴെ വീട് ഏട്ടൻ്റെ വീടാണ്, സുധിയേട്ടൻ്റെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പം അവിടെ അവരിവിടെ ഉണ്ടാവാറില്ല, അവർ വേറെ സ്ഥലത്താണ് താമസമൊക്കെ. അപ്പം അവർ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. അപ്പം ആ മക്കളെ കൂടെ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇന്ന് അവർ പോകും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് കളിക്കട്ടെ എന്ന്. അവിടെ എവിടേക്കോ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പം പിന്നെ ഇനിയിപ്പോൾ പഠിക്കാൻ ഒരുപാടുണ്ട്. വാട്സപ്പിൽ ടീച്ചർ ഇങ്ങനെ വിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും പഠിക്കാനൊന്നും അവർ നേരല്ല. ക്വിസാണ് നാളെ. എം ബി വന്നിട്ടുണ്ടല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പേര് പിന്നെയും മാറ്റിയോ എം ബി? നെസ്താത്ത വിളിക്കുന്നുണ്ട്. എന്തൊക്കെ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ലൈവ് ഇടാറുണ്ടോ? അങ്ങനെ മടി വേണ്ട, സുധി കൂടെ ഇരുന്ന് കുറച്ച് സമയം ലൈവിൽ സംസാരിക്കണം, അത് നല്ലതാണ്. <laughs> നോക്കാം ചേച്ചി, മടിയാണ് എനിക്ക്. എനിക്കെന്നെ ഇപ്പം ലൈവ് ഇടാൻ എനിക്കെന്നെ ലൈവ് ഇടാൻ ഇപ്പം മടിയാണ്, എന്താണെന്നറിയുന്നില്ല. പിള്ളേരല്ലേ ചോദിക്കണ്ട. അതെ, അവർ കുറച്ച് സമയം കളിക്കട്ടെ വിചാരിച്ച്. ബിന്ദു ചേച്ചി വിളിക്കുന്നുണ്ട്. റഷീദ് വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ബിന്ദു ചേച്ചി വിളിക്കുന്നുണ്ട്. ബിന്ദു ചേച്ചിക്ക് അറിയുന്നതാണോ?